Hello friends, Kochannans-JAS Vlogs സ്വാഗതം. എല്ലാവരും ഓണം വരവേൽക്കാനുള്ള തിരക്കിലായിരിക്കും അല്ലേ? ഇന്നത്തെ റെസിപ്പി ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഐറ്റമാണ് കേട്ടോ. ഇതിൻ്റെ പേരെങ്ങനെ, കൊച്ചിക്കായോ അങ്ങനെ തന്നെയാണോ എന്ന് എനിക്കറിയത്തില്ല. കറക്റ്റ് പേരറിയാവുന്നൊരു കമൻറ്റ് ചെയ്യണേ. പക്ഷെ എന്തായാലും സൂപ്പറാണ് കേട്ടോ. ഇതിനായി മൂന്ന് ഞാലിപ്പൂവൻ പഴം, അങ്ങനെയാണ് ഞങ്ങളിവിടെ പറയാറ്, അതെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ കഷ്ണം ശർക്കര, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, പത്ത് ചെറിയ ഉള്ളി, ഒരു പകുതി നാരങ്ങയുടെ നീര്, പിന്നെ ഒരു അഞ്ച് ടീസ്പൂൺ പഞ്ചസാര, പിന്നെ ഒരു അരമുറി തേങ്ങ തിരികെ പാലെടുത്തത്, ഒരു ഗ്ലാസ് പാല്, ഒരു അര ടീസ്പൂൺ ഉപ്പ്. ഇത്രയും സാധനങ്ങളാണ് വേണ്ടത് കേട്ടോ. ഇതിനാദ്യം നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള പഴം നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കണം. മിക്സിയിലൊന്നും ഇട്ട് അടിച്ചെടുക്കണ്ട, കൈ കൊണ്ടോ അല്ലെങ്കിൽ നമ്മുടെ സ്പൂൺ വെച്ചിട്ടോ ഇതുപോലെ തോരത്തിനൊക്കെ നമ്മൾ ഇടിച്ചെടുക്കുന്ന ആ ഒരു ഇടിയുടെ സ്റ്റിക്ക് വെച്ചിട്ടോ ഒക്കെ നമുക്ക് ഒരു ചെറിയ പീസൊക്കെ കിടക്കുന്ന പോലത്തെ രീതിയിൽ ഉടച്ചെടുക്കാം. അങ്ങനെ നമ്മൾ റെഡിയാക്കിയ പഴത്തിൻ്റെ ആ മിക്സിലേക്ക് എടുത്തു വെച്ചിട്ടുള്ള അഞ്ച് സ്പൂൺ പഞ്ചസാര, പിന്നെ അര സ്പൂൺ ഉപ്പ്. ഉപ്പ് കൂടുതൽ വേണ്ട കേട്ടോ, ഒരു അര സ്പൂൺ മതി. ആ ഒരു ടേസ്റ്റ് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രം ലേശം ഉപ്പിട്ട് ചെറുതായൊന്ന് മിക്സ് ചെയ്ത ശേഷം അതിലേക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള ശർക്കര, ചെറിയ ഉള്ളി ഇവയെല്ലാം കൂടി കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഞെരടി എടുത്തതിന് ശേഷം ഈ പഴവും പഞ്ചസാരയുള്ള മിക്സിലേക്ക് ചേർത്ത് കൊടുക്കണം. പിന്നീട് അത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് നല്ല എല്ലായിടത്തും ഈവനായിട്ട് മിക്സ് ആകുന്നത് വരേക്കും വെയിറ്റ് ചെയ്യണം. അതിന് ശേഷം നമ്മൾ ആ അരമുറി നാരങ്ങ പിഴിഞ്ഞ് വെച്ചിരിക്കുന്നത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. വീണ്ടും ഇളക്കുക. ഓരോ ഇൻഗ്രീഡിയൻസ് ചേർത്ത് കഴിയുമ്പോഴും നന്നായിട്ട് ഇളക്കണം കേട്ടോ, എങ്കിലേ ആ ഒരു ടേസ്റ്റ് എല്ലാത്തിൻ്റെയും പിടിക്കുള്ളൂ. അത് കഴിഞ്ഞിട്ട് എടുത്തു വെച്ചിരിക്കുന്ന ആ തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുക. പിന്നെയും ഇളക്കി യോജിപ്പിക്കുക. കൂടെ തന്നെ നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള പാലും കൂടെ ചേർക്കണം. ഇത് എല്ലാം കൂടി വീണ്ടും ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് നമ്മുടെ റെസിപ്പി ഇവിടെ സെറ്റായിട്ടുണ്ട്. ബട്ട് കുറച്ചുകൂടി ടേസ്റ്റി ആക്കണമെന്നുണ്ടെങ്കിൽ ഒരു കാര്യം കൂടെ ചെയ്യാം കേട്ടോ. ഇനി ഒരു പാനിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഇട്ട് ഒന്ന് മെൽറ്റാക്കിയതിന് ശേഷം ഒരു കപ്പ് അവൽ ആ നെയ്യിലേക്കിട്ട് ഒന്ന് റോസ്റ്റാക്കി എടുക്കണം. ഒരു ക്രിസ്പി പരുവമാവുന്ന വരത്തേക്ക് ഒരു ടു ത്രീ മിനിറ്റ്സ് മതിയാകും. ആ സമയം വരേക്ക് നമ്മൾ കൈ ഇളക്കാതെ ഒന്ന് ഇളക്കി കൊടുക്കണം, കരിഞ്ഞു പോകാൻ പാടില്ല. ദേ ഇപ്പോൾ കാണാൻ പറ്റും നമ്മുടെ അവൽ ഒരു ബ്രൗണിഷ് കളറായിട്ട് വന്നിട്ടുണ്ട്, ക്രിസ്പി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആ ഒരു മിക്സ് ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുത്ത് കൈ കൊണ്ട് അങ്ങോട്ട് നന്നായിട്ട് ഇളക്കി വാരി അങ്ങോട്ട് കഴിച്ച് നോക്കണം. പൊന്നുങ്ങളെ, എന്താ ഒരു ടേസ്റ്റാണെന്നറിയാമോ? ആ ഒരു പുളിയും ഉള്ളിയുടെ ആ ഒരു എരിയും ശർക്കരയുടെ ആ ഒരു സ്വീറ്റ്നെസ്സും എല്ലാം കൂടെ ആയിട്ട്. ഇനിയിപ്പോൾ ഇച്ചിരി സ്റ്റൈലൊക്കെ വേണമെങ്കിൽ സ്പൂണൊക്കെ കൊണ്ട് കഴിക്കാമെങ്കിൽ ആ കൈ കൊണ്ട് കഴിക്കുന്ന ആ ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ, അത് ആ രക്ഷയില്ല കേട്ടോ. അവല് കൂട്ടാണ്ട് കഴിച്ചാൽ ഇത് സൂപ്പർ ടേസ്റ്റി കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ like and subscribe. Thank you for watching.